ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സിമ്പിൾ സ്റ്റെപ്പിൽ നല്ല കിടിലൻ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു കപ്പ് വറുക്കാത്ത റവയാണ്. ഇതിന് പകരം വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ കൂടിയും അതൊന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് വറുത്തെടുക്കുന്നത് ഉപ്പുമാവിന് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടാനിടയാക്കും. ഇനി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം ചെറിയ തോതിൽ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് മുന്നേ ചേർത്ത് കൊടുത്ത കറിവേപ്പില മൂത്ത് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടി അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് വളരെ നൈസായിട്ട് ഒരല്പം നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പോരാത്തതിന് ഒരു നാല് ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ബീൻസ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒടുവിലായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി തുടങ്ങാം. കൂടുതൽ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. തീ ഹൈ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി ഒരു നാല് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെജിറ്റബിൾസ് എല്ലാം അത്യാവശ്യം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന റവ ഇട്ട് കൊടുക്കുക. ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുത്ത് നമുക്ക് ഈ റവയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറുക്കാത്ത റവയായതുകൊണ്ട് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കൂടുതൽ സമയം വേണ്ടിവരും ഈ റവ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങാൻ. ഇവിടെ ഈ റവ മൂത്ത് കിട്ടാൻ എടുക്കുന്ന സമയം നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ്, അതായത് നമ്മൾ റവ എടുക്കാൻ ഉപയോഗിച്ച അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും നമ്മൾ എടുക്കുന്ന റവയുടെ ഡബിൾ അളവിലായിരിക്കണം വെള്ളം എടുക്കാൻ. ഇനി നമുക്ക് ഈ വെള്ളവും കൂടി അടുപ്പത്തേക്ക് വെച്ച് തിളപ്പിക്കാം. അങ്ങനെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ ഈ റവ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളവും നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഈ തിളപ്പിച്ചെടുത്ത വെള്ളം മുഴുവനായും നമുക്ക് ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് പാത്രം അടച്ചു വെച്ച ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ റവ ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. റവ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് തുടരെ ഇളക്കി കൊടുക്കാം. റവ വെന്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു ഈർപ്പമുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് വറ്റി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ഭാഗം ചിരകിയതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവ് റെഡിയായി. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പുമാവും ഇവിടെ റെഡിയായിട്ടുണ്ട്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.